മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് പൂർണ്ണ പിന്തുണ നൽകി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പി വി അൻവർ എഴുതി നൽകിയ പരാതിയിൽ പി ശശിയെക്കുറിച്ച് പരാമർശമില്ല. അതിനാൽ പാർട്ടി അന്വേഷണമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എം ആർ അജിത് കുമാറിനെതിരായ പരാതിയിൽ നിലവിലെ അന്വേഷണ സംഘത്തിൽ പൂർണ്ണ വിശ്വാസം. മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നത് അസംബന്ധമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, ഇതിനെ ഏത് മാനത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുക? പി ശശിയെക്കുറിച്ച് പരാമർശമില്ല എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുമ്പോൾ തികച്ചും വെള്ളപൂശുന്ന സമീപനമല്ലേ കൈക്കൊണ്ടത് എന്നുള്ളതാണ്. നമുക്കറിയാം, പി വി അൻവർ അത്രത്തോളം പി ശശിയെക്കുറിച്ചും പൊളിറ്റിക്കൽ സെക്രട്ടറി, അവിടെ പി ശശി എന്നുള്ളതല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച് ആരോപണങ്ങൾ, ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്നയിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ പി ശശിയെക്കുറിച്ച് പരാമർശമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്?
അശ്വിനി, ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരുന്നു ഇന്ന് ചേർന്നത്. അതുകൊണ്ട് തന്നെ പി ശശിയുടെ വിഷയത്തിൽ, കാരണം പി ശശിക്കെതിരെയാണ് പി വി അൻവർ ഭരണപക്ഷത്തു നിന്ന് തന്നെ MLA ആയി പി വി അൻവർ ഉന്നയിച്ചു. അത് ഒന്നോ രണ്ടോ ദിവസമായിരുന്നു. തുടർച്ചയായി അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തുന്നു. പരാതി പി ശശി എന്നതിനപ്പുറത്തേക്ക് ക്രമസമാധാന ചുമതലയുള്ള ADGP, ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ MR Ajith കുമാറും പി ശശിയും ചേർന്ന് ആഭ്യന്തര വകുപ്പിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ആ രീതിയിലായിരുന്നു പി വി അൻവറിന്റെ ആരോപണമൊക്കെ ഉയർന്നത്. MR Ajith കുമാറിനെ ആയിരുന്നു അദ്ദേഹം കൂടുതലും പറയുന്നുവെങ്കിൽ ലക്ഷ്യമിട്ടത് പി ശശിയായിരുന്നു. ഇത് ഒരാഴ്ചയോളം അദ്ദേഹം വാർത്താസമ്മേളനം നടത്തുന്നു, തലസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു, പരാതി നൽകുന്നു, പിന്നെ സംസ്ഥാന സെക്രട്ടറിയെ കാണുന്നു, അവിടെയും AK സെന്ററിലെത്തി അദ്ദേഹത്തിന് പരാതി നൽകുന്നു. എന്നാൽ ഇന്ന് ചേരുന്ന ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയത്തിൽ പി ശശിക്കെതിരെ ഒരു നിലപാടെടുക്കുമോ, അല്ലെങ്കിൽ സർക്കാർ ഇപ്പോൾ MR Ajith കുമാറിനെതിരെ സ്വീകരിക്കുന്ന നടപടിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏത് രീതിയിലായിരിക്കും നിലപാടെടുക്കുക, ഇതൊക്കെയായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ MV Govindan വാർത്താസമ്മേളനം നടത്തിയപ്പോൾ കാര്യങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം ഏത് നിലയിലാണ് ഇനി മുന്നോട്ട് പോകുന്നത്, ആരെ പിന്തുണച്ചു അല്ലെങ്കിൽ ആരെ കൈവിട്ടു, ആർക്ക് പിന്തുണ നൽകിയെന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതേസമയം പി വി അൻവർ ഉന്നയിച്ച പരാതിയിൽ പി ശശിക്കെതിരെ ഒരു പരാമർശം പോലും നൽകിയിട്ടില്ല. വാർത്താ സമ്മേളനം നടത്തുമ്പോഴൊക്കെ പി ശശിയുടെ പേര് പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് എഴുതി നൽകിയ പരാതിയിൽ ഒരിടത്ത് പോലും പി ശശിയെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ആ ഒരൊറ്റ കാരണത്താൽ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി ശശിയുടെ വിഷയം ചർച്ചയ്ക്കും വന്നില്ല. അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി തലത്തിലൊരു തുടരൊരു അന്വേഷണമോ അങ്ങനെ യാതൊരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പൂർണ്ണമായും പറയുകയാണ് പാർട്ടി സെക്രട്ടറി MV Govindan. അതോടൊപ്പം തന്നെ MR Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിലൊക്കെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അന്വേഷണ സംഘം, അതായത് DGP Darvesh സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിൽ പാർട്ടി നേതൃത്വത്തിന് പൂർണ്ണ സംതൃപ്തിയും വിശ്വാസവുമാണ്.
ഒരു മാസത്തിനകം ഇവർ റിപ്പോർട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ട് വരെ കാത്തിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണത്തെക്കുറിച്ച് അല്ലെങ്കിൽ പാർട്ടി തലത്തിലൊരു അന്വേഷണമോ ഒന്നും തന്നെ നിലവിൽ വേണ്ടതില്ല. സർക്കാർ നൽകിയിരുന്ന ഭരണതലത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലൊരു അന്വേഷണമാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. അതിപ്പോൾ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയാണ്. ഒരു മാസത്തിനുള്ളിൽ ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അന്ന് പാർട്ടി ഇടപെടാം. ഇപ്പോൾ തൽക്കാലം സർക്കാരിൻ്റെ സംവിധാനം എങ്ങനെയാണോ പോകേണ്ടത് ആ രീതിയിൽ പൊയ്ക്കോട്ടെ. എന്നാൽ പി വി അൻവർ എഴുതി നൽകിയ പരാതിയിൽ ഒരിടത്ത് പോലും പി ശശിക്കെതിരെ ഒരു പരാമർശമില്ലാത്തതിനാൽ പി ശശിക്കെതിരെ ആ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ യാതൊരു നടപടിയോ പാർട്ടി തലത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. അതായത് പൂർണ്ണമായും പി ശശിയെ സംരക്ഷിക്കുകയാണ്. അതേസമയം പി വി അൻവർ ഈ രീതിയിലൊരു ആരോപണം, ഭരണപക്ഷ MLA ആണ്, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഈ രീതിയിലൊരു ആരോപണം ഉന്നയിക്കാമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഉന്നയിക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ നിലപാട് ശരിയല്ല എന്നൊരു വാക്കിൽ അദ്ദേഹം എം വി ഗോവിന്ദൻ ഒതുങ്ങുകയാണ്. അതായത് എം വി ഗോവിന്ദൻ ഇപ്പോൾ പാർട്ടി നേതൃത്വം പൂർണ്ണമായും തന്നെ പാർട്ടി നേതൃത്വവും സംസ്ഥാന സർക്കാരുമൊക്കെ പി വി അൻവറിനെ കൈവിട്ടുകൊണ്ട് പി ശശിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെയും ഇപ്പോൾ നിലവിൽ അതായത് ഈ പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ സർക്കാർ DGPക്ക് കീഴിൽ, അതായത് എം ആർ അജിത് കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയ ഒരു അന്വേഷണം എന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ എം ആർ അജിത് കുമാറിനെ ആ അന്വേഷണ സംഘത്തെ അല്ലെങ്കിൽ ഈ അന്വേഷണം തുടരുന്നത് വരെ, അന്വേഷണം റിപ്പോർട്ട് സമർപ്പിക്കുന്നവരെ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക അതിൻ്റെ ഒരു ആവശ്യമില്ല. അത് നിരന്തരം ചോദിക്കുമ്പോഴും എം വി ഗോവിന്ദൻ അതിൻ്റെ ഒരു ആവശ്യമില്ല, അദ്ദേഹം ഇപ്പോഴും തൽസ്ഥാനത്ത് തുടരട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടുകൾക്കൊക്കെ തന്നെയും പാർട്ടി നേതൃത്വം പൂർണ്ണമായും പിന്തുണ നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഇതോടൊപ്പം ഉന്നയിച്ചുകൊണ്ടേയിരുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ തൃശ്ശൂർ പൂരം കലക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കുന്നതിന് വേണ്ടി RSS നേതാവുമായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ADGP കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത് ശുദ്ധ അസംബന്ധമാണ്. അത്തരത്തിലുള്ള കള്ളപ്രചാര വലയാണ് പ്രതിപക്ഷം നടത്തുന്നത്. അതായത് ഇപ്പോൾ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളെ തന്നെ പ്രതിപക്ഷം അതിൻ്റെ വസ്തുത അന്വേഷിക്കാതെ രാഷ്ട്രീയമായി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും താഴെയിറക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ തന്നെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ കള്ളപ്രചാരവേല നടത്തുന്നുവെന്ന് നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ CPM നേതൃത്വം എന്താണോ പറയുന്നത്, മാധ്യമങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങളും ഒപ്പം തന്നെ പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്ന കള്ളപ്രചാരവേലയാണെന്ന് സ്ഥിരം പറയുന്ന ആ പല്ലവി തന്നെയാണ് ഇവിടെ ഇന്നും എം വി ഗോവിന്ദൻ ഈ ഗുരുതരമായ ആരോപണം, ഈ വിഷയം ഏറ്റവും അധികം നിർണായകമായ സംസ്ഥാന സെക്രട്ടറിന് ശേഷം പൂർണ്ണമായ പിന്തുണ പി ശശിക്ക് നൽകിയ ശേഷം അദ്ദേഹം പറയുന്നത് ഇതിൽ കള്ളപ്രചാരവേല തന്നെയാണ്. ഇടതുപക്ഷത്തെ തകർക്കാനായി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ തകർക്കാനായി വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷം ചേർന്നുണ്ടാക്കുന്ന ഒരു കള്ളപ്രചാരവേലയാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ നിലവിൽ ഒന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അതായത് പി വി അൻവറിന് ഈ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ഈ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കാമോ എന്നൊരു ചോദ്യവും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ KT Jaleel, ഭരണപക്ഷത്തു നിന്ന് തന്നെ KT Jaleel, Karat Razak പോലുള്ള നേതാക്കളൊക്കെ തന്നെയും പി വി അൻവറിന് പൂർണ്ണമായി പിന്തുണ നൽകിയെത്തിയിരുന്നു. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴും KT ജലീലിൻ്റെ ആ നിലപാട് ശരിയായിരുന്നില്ല എന്ന രീതിയിൽ വിമർശനാത്മകമായും എം വി ഗോവിന്ദ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായി ഇപ്പോൾ ഈ പി വി അൻവറിനെതിരെയും അദ്ദേഹത്തിന് ഒരു പിന്തുണ നൽകിയിരിക്കുന്നതിനൊക്കെ തന്നെയും പാർട്ടി നേതൃത്വം തള്ളുകയാണ്. പൂർണ്ണമായും പി ശശിക്കൊപ്പം തന്നെയാണ് പാർട്ടി നേതൃത്വം. ആ രീതിയിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്.
അൺഫിൽറ്റർ, ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇത്രയും വിഷയങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു, മുഖ്യമന്ത്രി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉള്ള ഒരു ഈ ഘട്ടത്തിലൂടെ ഇന്നിപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയുണ്ടായി. അതിൻ്റെ ഒരു പൂർണ്ണ രൂപം തന്നെയാണോ ഇപ്പോൾ അല്പസമയം മുമ്പ് MV Govindan മാധ്യമങ്ങളെയൊക്കെ കണ്ടു ഈ സെക്രട്ടേറിയറ്റ് കൂടിയതിന് ശേഷം? അതൊക്കെ തന്നെയാണോ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്? അതോ ഈ പി ശശിയുടെ വിഷയങ്ങൾ, ഒപ്പം പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായോ അൺഫിൽറ്റർ?
അതൊരു പ്രധാനമാണ്. കാരണം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം MV Govindan മാധ്യമങ്ങളെ പറയുമ്പോഴൊക്കെ ആ നിലപാട്, പാർട്ടി എന്താണോ ഒരു നിലപാടിൽ എത്തിച്ചേർന്ന് ആ നിലപാടാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ തന്നെയായിരുന്നു പ്രധാനമായും ചർച്ചയായത്. ആ ചർച്ചയിലൊക്കെ ഭരണപക്ഷത്തിൽ നിന്നുകൊണ്ട് ഒരു ഭരണപക്ഷ MLA ആണ് അദ്ദേഹം, LDF സ്വതന്ത്രനായ ഭരണപക്ഷ MLA ആണ്. ഈ ഭരണപക്ഷത്തിരുന്നുകൊണ്ട് ഇത്രയേറെ ഗുരുതരമായൊരു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ രീതിയിൽ അദ്ദേഹം നിരന്തരമായ വാർത്താ സമ്മേളനം നടക്കുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ സർക്കാരിനെയും ഭരണകൂടത്തെയും ഒക്കെ പ്രതിക്കൂട്ടിലെത്തുന്നു. അതായത് സർക്കാരിനെ താഴെ ഇറക്കാനായി, ഇടതുപക്ഷത്തെ താഴെ ഇറക്കാനായി ഒരു ശ്രമം പ്രതിപക്ഷത്തു നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിന് പൂർണ്ണമായി പിന്തുണ അല്ലെങ്കിൽ അതിലേക്കൊരു ആയുധം എറിഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു നിലപാട് അത് ഭരണപക്ഷത്തു നിന്നുള്ള ഒരു MLAയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പി വി അൻവർ സ്വീകരിച്ച നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമീപനം ശരിയല്ലായിരുന്നു എന്ന വിമർശനം ശക്തമായി തന്നെ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പി ശശിക്കെതിരെ ഒരു വിശ്വാസ്യത അല്ലെങ്കിൽ പി ശശിയുടെ നിലപാട് അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനമോ അല്ലെങ്കിൽ MR Ajith Kumar ചേർന്നോ അല്ലെങ്കിൽ പാർട്ടി ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന രീതിയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പദവി അദ്ദേഹം ദുരുപയോഗം ചെയ്തു, ആ രീതിയിൽ ഉയർന്ന ആരോപണങ്ങളൊക്കെ തന്നെ അങ്ങനെ പി ശശിക്കെതിരായ ഒരു നിലവിലൊരു ചർച്ച ആ വഴിക്ക് പോയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ചർച്ച മുഴുവനും ഇന്ന് സംസ്ഥാന സെക്രട്ടറിയിൽ ഉയർന്ന ചർച്ച, ഭൂരിപക്ഷ അംഗങ്ങളുടെ ചർച്ച മുഴുവനും പി വി അൻവർ ഉന്നയിച്ച നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉയർത്തിക്കാട്ടിയ ഒരു സമീപനം ശരിയായിരുന്നില്ല എന്ന ശക്തമായൊരു വിമർശനം തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്. മാത്രമല്ല, ഈ അന്വേഷണത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഇപ്പോൾ നിലവിൽ ഈ ഉദ്യോഗസ്ഥ സംഘത്തെ, അതായത് DGPയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം നടക്കട്ടെ, ഒരു മാസത്തിനകം അന്വേഷണം കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ബാക്കി തുടർ നടപടി എന്താണെന്ന് നോക്കി അതനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കാമെന്നാണ് മുഖ്യമന്ത്രി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മറുപടി പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി വി അൻവറിനെതിരെ ശക്തമായ വിമർശനം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മലപ്പുറത്ത് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ തുടർ നിലപാട് ഏത് രീതിയിലായിരിക്കും? കാരണം അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർണായകമാണ്, സെക്രട്ടേറിയറ്റിന് ശേഷം എന്ത് നിലപാടായിരിക്കും പാർട്ടി നേതൃത്വം സ്വീകരിക്കുക, അതനുസരിച്ച് താൻ തുടർ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്നായിരുന്നു പി വി അൻവർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് മലപ്പുറത്ത് നടത്തുന്ന അദ്ദേഹത്തിന് വാർത്താ സമ്മേളനത്തിൽ തുടർ തീരുമാനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പി വി അൻവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് നമുക്കറിയേണ്ടത്. അശ്വതി.
തീർച്ചയായും വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അൺഫിലിറ്റ് ഡിസൂസ നൽകിയത്.